കേരള പ്രവാസി സംഘം ഏരിയ സമ്മേളനം നെടുങ്കണ്ടത്ത് നടന്നു. കേരള പ്രവാസി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പീറ്റർ മാത്യു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രവാസി സംഘം നെടുങ്കണ്ടം ഏരിയ സമ്മേളനം നെടുങ്കണ്ടത്ത് നടന്നു. സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കേരള പ്രവാസി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പീറ്റർ മാത്യു ഉദ്ഘാടനം ചെയ്തു.
യാതൊരു തരത്തിലും ഒരു ഒരു സംഘടനാഭാവമോ അല്ലെങ്കിൽ ഒരു ഏകീകരണവും ഇല്ലാതിരുന്ന ഒരു വലിയ സമൂഹമായിരുന്നു പ്രവാസികൾ. അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കാര്യമായ ആ, ഭരണപരമായ നേതൃത്വമോ അല്ലെ സർക്കാരുകളോ വേണ്ടത്ര ശ്രദ്ധിക്കാതിരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സംഘടനയെക്കുറിച്ചുള്ള ആ, രൂപീകരണത്തെക്കുറിച്ച് ആലോചിച്ചതും. അന്ന് നിരവധി സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സംഘടന പ്രവാസികളുടെ പേരിൽ തന്നെ പല സംഘടനകളുണ്ടായിരുന്നെങ്കിലും കാര്യപ്രസക്തമായ രീതിയിൽ പ്രശ്നങ്ങൾ ഇടപെടുന്ന സംഘടന എന്നുള്ള നിലയിലാണ് ആ, ഇങ്ങനെയൊരു സംഘടനാ പ്രവർത്തനം രണ്ടായിരത്തി മൂന്നിൽ കോഴിക്കോട് രൂപം കൊടുത്തത്.
C P M area secretary V C Anil, പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി തുളസീധരൻ, പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി കെ കെ സജു തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വച്ച് ദീർഘകാലമായി പ്രവാസികളായിരുന്നവരെ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ യോഗത്തിൽ വച്ച് അനുമോദിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രവാസി സംഘം ഏരിയ സെക്രട്ടറിയായി കെ കെ സജു, പ്രസിഡന്റായി പ്രകാശ്, ട്രഷററായി സഖറിയ താന്നിക്കൽ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Nedumkandam.